എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 20 AUGUST 2024 ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മേടക്കൂറുകാർക്ക് 10:27 AM മുതൽ 11:25 AM വരെയും, ഇടവക്കൂറുകാർക്ക് 1:23 PM മുതൽ 2:22 PM വരെയും, മിഥുനക്കൂറുകാർക്ക് 2:22 PM മുതൽ 3:20 PM വരെയും, കർക്കിടകക്കൂറുകാർക്ക് 10:27 AM മുതൽ 11:25 AM വരെയും, ചിങ്ങക്കൂറുകാർക്ക് 12:24 PM മുതൽ 1:23 PM വരെയും, കന്നിക്കൂറുകാർക്കും തുലാക്കൂറുകാർക്കും 1:23 PM മുതൽ 2:22 PM വരെയും, വൃശ്ചികക്കൂറുകാർക്ക് 3:20 PM മുതൽ 4:19 PM വരെയും, ധനുക്കൂറുകാർക്ക് 10:27 AM മുതൽ 11:25 AM വരെയും, മകരക്കൂറുകാർക്ക് 7:30 AM മുതൽ 8:29 AM വരെയും, കുംഭക്കൂറുകാർക്ക് 1:23 PM മുതൽ 2:22 PM വരെയും, മീനക്കൂറുകാർക്ക് 10:27 AM മുതൽ 11:25 AM വരെയാണ് പൊതുവേ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. ലോട്ടറി മുതലായ ഭാഗ്യപരീക്ഷണം ഇതിന് യാതൊരു ബന്ധമില്ലെന്ന് അറിയിക്കുന്നു. നന്ദി.